നോക്കടി വീണേ, എനിക്ക് സർപ്രൈസ് ഉണ്ടോ? നിന്റെ കൊച്ചിനെ കുളിപ്പിക്കാൻ ഞാൻ പോയി ഒപ്പിച്ചോണ്ട് വന്നതാ കേട്ടോ.
കൊള്ളാം കൊള്ളാം.
പണ്ടുള്ള വല്യന്മാരൊക്കെ പാളയെ മണ്ണ് വാരിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കും 5, 6, 7 മാസം ആകുമ്പോഴേ. ഇപ്പം ഡേറ്റ് അടുത്ത് വരുന്തോറും പാള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
നമുക്ക് രണ്ട് പാളയായി അല്ലേ?
ഇപ്പോഴാ എല്ലാവരും ഷീറ്റിട്ട് കുളിപ്പിക്കും. ഇത് എൻ്റെ കൊച്ചിനെ 5 വയസ്സ് വരെ ഇതിനകത്തിട്ട് കുളിപ്പിക്കാൻ വേണമെങ്കിൽ അത്ര നല്ലൊരു പാളയാണ് കണ്ടോ. പഴയ പഴയ ചിട്ടയാ ഈ പാളയിലൊക്കെ ഇട്ട് കുളിപ്പിക്കും. നീയൊക്കെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട് മേലെ സൂര്യത്തിനെ കുളിപ്പിക്കുന്നത്.
എണ്ണയും തേച്ച് അതിനകത്തങ്ങ് ഇട്ടേക്കും പാളയ്ക്കകത്ത്. അവിടെ കിടന്ന് അങ്ങോട്ട് ഉരുണ്ട് ഇങ്ങോട്ടുരുണ്ട്, ചിലത് ഉറങ്ങും, ചിലത് അവധി കിടന്ന് കളിക്കും.
ഈ അവരെ തല ഉറയ്ക്കുന്ന ഇതിനകത്താന്ന് പറയത്തില്ലേ?
ആ തലയൊക്കെ ഉറങ്ങി, തലയൊക്കെ ഉറങ്ങും. അത് പിരിച്ച് ഉറയ്ക്കുമ്പോൾ ഒരു കുറച്ച് ദിവസം കൊണ്ട് അത് ഒരാഴ്ച കൊണ്ട് ഉറക്കും കണ്ടോ. അടിപൊളിയല്ലേ പാള? ഞാൻ പാള അടിപൊളിയത്, ഞാൻ പാള അടിപൊളിയത്.
നമുക്കും കിട്ടി. മുമ്പിലത്തെ ആദ്യം കൊണ്ടുവന്ന പാളയെക്കാട്ടി വലിയ പാളയാ.
വലിയ പാളയാ. ഞാൻ നോക്കിയപ്പോൾ ആളെന്ന് അതിൻ്റെ മണ്ടയിൽ ഞാൻ എത്തിച്ചാടി. എന്നെ വിനോദ് പറയും, എന്ത് ചേച്ചി? ഞാൻ പറഞ്ഞു, ഏതാ ഷീറ്റ് ഇട്ടല്ലേ എല്ലാവരും കുളിപ്പിക്കുന്നത്. എനിക്കൊരു മാതൃകയായിട്ട് ഞങ്ങൾ വയസ്സായവർ ഞങ്ങൾക്കിതാ ഇഷ്ടം.
ഉം. ഉം.
ആ അങ്ങനെ പാള എടുത്തോണ്ട് വന്നതാ ഞാൻ. എന്നിട്ട് പ്രസവിച്ചോ ചേച്ചി? ഇല്ല. ഞാൻ പറഞ്ഞൊരു 15 ദിവസത്തിനോ 15-ാം തീയതിക്ക് മുമ്പ് ഉണ്ടെന്ന് പറയുന്നിട്ട് എല്ലാം കരുതി വയ്ക്കാം, എല്ലാം കരുതി വയ്ക്കാം എന്ന് പറഞ്ഞ് എടുത്തുണ്ടടി.
ഉം.
നീയേ കണ്ടടി കുഞ്ഞാവെ കുളിപ്പിക്കാൻ.
ഈയെ കണ്ടോ അത്?
എടാ നീ കയറി കിടക്കരുതിനകത്ത്, നമ്മുടെ കുഞ്ഞാവെ കുളിപ്പിക്കാനായത്.
കുഞ്ഞാവെ കുളിപ്പിക്കാനാ.
കുഞ്ഞാവെ കണ്ടാ, കുഞ്ഞാവ കിടക്കുന്നുണ്ടോ? കുഞ്ഞാവ കിടക്കുന്നുണ്ടോ? കുഞ്ഞാവ ഇങ്ങനെ ഇറങ്ങി വരും. ഈ പാളയിലോട്ട് അമ്മമ്മ കുളിപ്പിക്കും, എന്നെ ആദ്യം കയറിയൊക്കെ ചെയ്ത്. നമ്മുടെ കുഞ്ഞാവ കേട്ടോ, കുഞ്ഞാവ, യു കുഞ്ഞാവ, നമ്മുടെ കുഞ്ഞാവ എന്തിയേ? നീ നോക്ക് നോക്ക്, നീ നോക്ക് നോക്കി, നമ്മുടെ കുഞ്ഞാവ എന്തിയേ? അന്റെ കുഞ്ഞാവ, യോ കുഞ്ഞാവ, കുഞ്ഞാവ, അന്റെ കുഞ്ഞാവ, യോ നമ്മുടെ കുഞ്ഞാവ.
എനിക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ലെന്ന്. ഉമ്മേ.
വാവേ, വാവയ്ക്ക് ഉമ്മ കൊടുക്കട്ടെ. വാവേ, എനിക്ക് കാണണ്ട. വാവയ്ക്ക് ഉമ്മ കൊടുക്കട്ടെ. വാവേ, വാവേ, വാവ കരയുന്ന നോക്ക്, അഞ്ചാറ് നോടും.
അയ്യോ, കുഞ്ഞാവയാണാ?
കണ്ടാ കണ്ടാ, നിനക്ക് കുളിക്കണോ ഇത്?
അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ലെന്ന്.
നിനക്ക് കുളിക്കണോ? അമ്മ മറ്റേ പാള മോക്ക് കുളിപ്പിക്കാൻ തരാം. ഇത് നമ്മുടെ കുഞ്ഞാവെ കുളിപ്പിക്കാം. വേണോടി? എടി വേണോ? ഇത് വേണോ? ഇത് കുളിച്ചെന്നാ നിനക്ക്? കുഞ്ഞാവെ കുളിപ്പിച്ചാനായത് കുഞ്ഞാവേ.
നോക്കുന്നു.
ചിച്ചി.
ഉം.